ഇത് തെക്കേലെ ഗോകുൽ. കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്ന് അവനറിയില്ല. ഇത് കണാരേട്ടൻ, നാട്ടിലെ പ്രധാന.
തെക്കേലെ ചെക്കനാ, ഒരു ഗുണമില്ല. തെക്കേലെ ചെക്കനാ. എടാ എന്താടാ തെക്കേലെന്താ?
തെക്കേല് തെക്കേല് തെക്കേല്.
താനല്ലേ പറഞ്ഞത് തെക്കേലെ ചെക്കനൊരു ഗുണമില്ലെന്ന്?
നാളെ അവൻ സ്വീഡനിലേക്ക് പറക്കണയാണ്.
കണാരേട്ടാ, എനിക്ക് കൃത്യസമയത്ത് വേണ്ടത് ഒരു ഗൈഡൻസ് ആയിരുന്നു. അതെനിക്ക് ഫ്രീ ആയിട്ട് Hybrid Edu തന്നു. അതിലൂടെ കൃത്യമായിട്ടുള്ളൊരു പാത തിരഞ്ഞെടുക്കാൻ എനിക്ക് സാധിച്ചു.
ഗോകുലിന് അവന്റെ പാത തിരഞ്ഞെടുക്കാൻ Hybrid Edu ഉണ്ടായി. Hybrid Edu ഉണ്ടാകും നിങ്ങൾക്ക് വേണ്ടി.
അപ്പൊ ഇനി ഈ തെക്കേലെ ചെക്കന്റെ കളികൾ ഇനി അങ്ങ് സ്വീഡനിലാ.
Hybrid Edu, study to migrate.